എല്ലാത്തിനും ഇവിടെ കിട്ടുന്നില്ല. ഏ ഇനിയിപ്പോ യൂട്യൂബും കൂടി എടുത്തിട്ട് നിങ്ങളെ ഞാൻ ഒരു ചായ കിട്ടുന്നതും കൂടി ഇല്ലാണ്ടാവും. നിർത്തിക്കളി, വേണ്ട, ഓഫായി കളി നിങ്ങൾ.
ഉസ്മാനിക്ക ഒരു എട്ടെണ്ണം കേട്ടാ.
ഒരു പരിപ്പുവട കഴിക്കാൻ വേണ്ടി ഇത്രയും ആൾക്കാർ ഒരു ഷോപ്പ് അന്വേഷിച്ച് പോവാ കേട്ടപ്പോൾ എനിക്കൊരു അത്ഭുതമായിട്ടാണ് തോന്നി കേട്ടോ. എന്നാ പിന്നെ അത് അറിയണല്ലോ എന്ന് വിചാരിച്ച് ഞാനും അങ്ങോട്ടേക്ക് പോയി. തനി നാട്ടുമ്പുറമുള്ള ഒരു ചായക്കട. ഈ ഒരു ആംബിയൻസ് കണ്ടാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. അതെ, Usmanikkante ചായക്കടയിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ.
ഉസ്മാൻ പൈങ്ങാട്ട്. ഉണ്ട, മീനട, ചിക്കൻ കായ്, മീൻകായ്, മുട്ട, പരിപ്പുവട, വെള്ളവും തേങ്ങയട, നെയ്യപ്പം.
ഇത്രയും ഐറ്റംസ് ഇവിടെ ഉണ്ട്, അതിനൊക്കെ ആവശ്യക്കാരുണ്ട്. പക്ഷേ മൂപ്പരുടെ ഭാര്യ ഉണ്ടാക്കുന്ന പരിപ്പുവട കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ആൾക്കാർ കൂടുതലും വരുന്നത്. ഞാനൊരു വൈകുന്നേരം അഞ്ചഞ്ചര മണിക്കൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ പരിപ്പുവട ആകാൻ ഏകദേശം ആറര ഏഴ് മണിയാവുന്നതാണ് മൂപ്പര് പറയുന്നത്. ഞാൻ ഏകദേശം ഒന്നര മണിക്കൂർ അവിടുന്ന് വെയിറ്റ് ചെയ്ത് അത് ഉണ്ടാക്കി കഴിച്ചിട്ടാണ് ഞാൻ അവിടുന്ന് പോയത്. ഒരു പരിപ്പുവട കഴിക്കാനായിട്ട് നിങ്ങൾ അവിടം വരെ പോകണമെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ നിങ്ങൾ അതുവഴി പോകുന്നുണ്ടൊന്ന് കഴിച്ചു നോക്കണം കേട്ടോ. കാരണം എന്തോ ഒരു മാജിക് ആ പരിപ്പുവടയിലുണ്ട്. നമുക്കൊരു വൈകുന്നേരമൊക്കെ വന്ന് ഒരു ചായയൊക്കെ കുടിച്ച് ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമായിട്ട് ഇത്. തനി നാട്ടുമ്പുറം, തൊട്ടടുത്ത അമ്പലമാണ്. അവിടുന്ന് വൈകുന്നേരങ്ങളിലെ പാട്ട്, ജോലി കഴിഞ്ഞ ആൾക്കാർ വന്ന് കൂട്ടം കൂടി ഇരിക്കുന്ന ഒരു സ്ഥലം. അപ്പൊ നമ്മുടെ Usmanikkante ചായക്കടയുടെ ലൊക്കേഷൻ വരുന്നത് മാനന്തവാടിക്കടുത്തുള്ള പൈങ്ങാട്ടേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങൾക്ക് അവിടെ പോകുന്ന നേരം നമ്മുടെ പാലക്കാടൊക്കെ കണ്ടുവരുന്ന ടൈപ്പ് അഗ്രഹാരങ്ങളൊക്കെ അവിടെ കാണാൻ സാധിക്കും കേട്ടോ. അപ്പൊ അതുവഴി പോകുന്നവരാണെങ്കിൽ കഴിച്ച് ഫീഡ്ബാക്ക് അറിയിക്കുക. Bye from Taste and Travel.